What nonsense! ആരാ നിങ്ങൾ? എന്താ വേണ്ടത്?
പറയാം, എല്ലാം ഞാൻ പറയാം.
പ്രശ്നങ്ങൾ അവസാനിക്കില്ല, അപകടങ്ങൾ പലതും സംഭവിക്കും.
തന്റെ ലേറ്റസ്റ്റ് ഫോട്ടോ സഹിതം വാർത്ത പത്രത്തിൽ വന്നിട്ടുണ്ട്. ദേ നോക്ക്.
തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം കൊല്ലത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷ് ഫേസ്ബുക്കിലിട്ട പോസ്റ്റും അതിനുള്ള മറുപടികളും ശ്രദ്ധ നേടുകയാണ്.
തള്ളേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. പോസ്റ്റിൽ കയറുന്ന ലൈൻമാന്റെ പണിയാ. ആവശ്യമുണ്ടെങ്കിൽ അവൻ ഏത് പോസ്റ്റിലും കയറും.
തെരഞ്ഞെടുപ്പിൽ തോറ്റെങ്കിലും സംസ്ഥാന മന്ത്രിസഭയിലേക്ക് മുകേഷിന് അവസരം ലഭിച്ചേക്കുമെന്നാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്നുള്ള അഭ്യൂഹം.
സീറ്റിന്റെ കാര്യമൊക്കെ
ഒരെണ്ണത്തിന് സാധ്യതയുണ്ട്, ചിലപ്പോ അതില്ലെന്നും വരും. സീറ്റിന് വേണ്ടി ഏതൊക്കെ നാറികൾ എന്തൊക്കെ ചെയ്യുമെന്ന് ആർക്കറിയാം.
പ്രതികൂല സാഹചര്യത്തിലും ഇടതുപക്ഷത്തെ നെഞ്ചോട് ചേർത്ത് നിർത്തിയ കൊല്ലത്തെ പ്രിയപ്പെട്ടവർക്ക് നന്ദി.
സന്തോഷമുണ്ട്, എല്ലാരും ഇങ്ങനെ തന്നെ ചെയ്യണോട്ടാ.
ഒപ്പം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൈപിടിച്ചുള്ള ചിത്രവും.
വിപ്ലവസിംഹമേ.
ഇതായിരുന്നു കൊല്ലത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന മുകേഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ.
എന്നാൽ പോസ്റ്റിൽ കമന്റ് ചെയ്തവർക്ക് മുഴുവൻ അറിയേണ്ടത് ആ പ്രതികൂല സാഹചര്യം എന്തെന്നായിരുന്നു.
കുട്ടിച്ചാ ചെന്ന് ചോദിക്ക്. ചേട്ടാ, ചോദിച്ചാലും സത്യമൊന്നും പറയാൻ പോകുന്നില്ല.
പ്രതികൂല സാഹചര്യത്തിന്റെ കൈയാണ് ചേർത്ത് പിടിച്ചിരിക്കുന്നതെന്നായി ചിലരുടെ പരിഹാസം.
കൊടുങ്കാറ്റിൽ ആന മാറിപ്പോയപ്പോഴും അവന്റെ അമ്മായപ്പന്റെ കോണവും മാറിയ കഥ.
അതപ്പോ
മുകേഷ് പിണറായി വിജയന്റെ ചിത്രം പോസ്റ്റ് ചെയ്തത് പ്രതികൂല സാഹചര്യം മുഖ്യമന്ത്രി തന്നെയായിരുന്നുവെന്ന് പറയാതെ പറയാനാണെന്നാണ് ചിലരുടെ പക്ഷം.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.
മുഖ്യമന്ത്രി പിണറായി വിജയൻ മറ്റ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ കൈപിടിച്ചു നിൽക്കുന്ന ചിത്രങ്ങളും കമന്റ് ബോക്സിലുണ്ട്.
ഏ, അതൊക്കെ ക്യാമറയുടെ ട്രിക്കാ.
മന്ത്രി കെ രാധാകൃഷ്ണന്റെ ഒഴിവിൽ മുകേഷിനെ മന്ത്രിസഭയിലേക്ക് പരിഗണിച്ചേക്കുമെന്നും കൊല്ലത്ത് അഭ്യൂഹങ്ങളുണ്ട്.
എന്നിട്ട്
മത്സരിക്കാൻ ആരും തയ്യാറാകാതിരുന്ന സീറ്റിൽ മുകേഷ് മത്സരിച്ചത് തോറ്റാൽ മന്ത്രിസ്ഥാനം നൽകാമെന്ന വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് പറയപ്പെടുന്നത്.
നല്ല ശമ്പളമുള്ള പണിയാണ്, ജീവിക്കാൻ ഇത് മതി കേട്ടാ.
കാഞ്ഞ ബുദ്ധിയാണല്ലോ.
തിരുവനന്തപുരത്ത് വെച്ച് നിങ്ങൾ പറഞ്ഞു ഞാൻ ജില്ലാ പ്രസിഡന്റാണ്. ഇവിടെ വന്നപ്പോ പറഞ്ഞു ഞാൻ സംസ്ഥാന പ്രസിഡന്റാണ്. ഇപ്പൊ നാളെ അമേരിക്ക പോകുമ്പോ നിങ്ങൾ എന്നെ ഇന്ത്യൻ പ്രസിഡന്റ് ആക്കുമോ?
അതാണ് ഖദറിന്റെ ഗുണം. സ്ഥാനങ്ങൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും, ഒരു കാര്യമില്ല.
കഴിഞ്ഞ തവണ പ്രേമചന്ദ്രനോട് തോറ്റ കെ എൻ ബാലഗോപാലിനെ ധനമന്ത്രിയാക്കിയിരുന്നു. ഇതും അഭ്യൂഹങ്ങൾക്ക് കരുത്തു പകരുന്നു.
സീറ്റിന്റെ കാര്യം ഒരാഴ്ചക്കുള്ളിൽ തീരുമാനമാകും. ഞാൻ വിളിക്കാം.
ലാൽ സലാം സഖാവേ. സത്യം.
പോട്ടെ ടീച്ചർ, പോട്ടെ രമേ, പോട്ടെ രാധേ, പോട്ടെ ഇന്ദു, പോട്ടെ തോറ്റ എം എൽ എ.
ഞാൻ പോയി വരട്ടെ മക്കളെ. രണ്ടാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.